സിദ്ധാർത്ഥന്റെ കൊലപാതകം CBI അന്വേഷിക്കണമെന്നും പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്ത മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി സ്ഥാനം ഉടൻ രാജിവെക്കണമെന്നും ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനം നൽകുന്ന അധികാരം പാർട്ടികൾക്ക് മാത്രമെന്ന അവസ്ഥയാണ് നിലവിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇത്തരക്കാർ ശമ്പളം കൈപ്പറ്റി തലസ്ഥാനത്തിരിക്കാൻ അർഹതയുണ്ടോ എന്ന് ജനം തിരിച്ചറിയണം. ഏകാധിപത്യത്തിന്റെ മകുടോദാഹരണമാണ് സിദ്ധാർത്ഥിന്റെ മരണം പോലും 3 ദിവസം മറച്ചുവെക്കാൻ സാധിച്ചത്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളും റിമാൻഡ് റിപ്പോർട്ടും കൊലപാതക സാധ്യത ചൂണ്ടിക്കാട്ടുന്നു. പോലീസിന് സമ്മർദ്ദമില്ലാതെ നിഷ്പക്ഷമായി അന്വേഷണം നടത്താൻ കഴിയില്ല എന്നതിന്റെ തെളിവാണ് പാർട്ടി ഉന്നത നേതാവ് പ്രതികളോടൊപ്പം കോടതിയിലെത്തിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആഭ്യന്തര മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ജനാധിപത്യ മാന്യത കാണിച്ച് ആഭ്യന്തര മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിയണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി ലോക്സഭാ സ്ഥാനാർത്ഥിയും സ്ഥാപക നേതാവുമായ രാമചന്ദ്രൻ ബാവിലേരി, സംസ്ഥാന പ്രസിഡന്റ് രാധാകൃഷ്ണൻ മാണിക്കോത്ത്, ചന്ദ്രബാബു, ജില്ലാ പ്രസിഡന്റ് PP Mohanan എന്നിവർ പങ്കെടുത്തു.
അതിനിഷ്ഠൂരവും ക്രൂരവും പൈശാചികവുമായ ഒരു കൊലപാതകമെന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള, അതിനെ ആത്മഹത്യയായിട്ട് ഞങ്ങൾ കാണുന്നില്ല, കൊലപാതകം തന്നെയാണ്. അത് ഇനിയും സംസ്ഥാന ഗവൺമെൻറ് തന്നെ അന്വേഷണം തുടർന്നു കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്നും അതുകൊണ്ട് CBIക്ക് ഈ കേസ് വിടണമെന്നും അല്ലെങ്കിൽ CBI case ഏറ്റെടുക്കണമെന്നും കാണിച്ച് ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി പ്രസിഡന്റിനും ഗവർണർക്കും മുതലായവർക്ക് കത്ത് നൽകുന്നുണ്ട്. അപ്പോൾ അത് CBI അന്വേഷിക്കണമെന്നും ആഭ്യന്തരമന്ത്രി സ്ഥാനമെങ്കിലും മുഖ്യമന്ത്രി ഉടൻ രാജിവെക്കണമെന്നും. കാരണം ഈ സംസ്ഥാനത്ത് 3 ദിവസം ജലപാനമില്ലാതെ മൃഗങ്ങളോട് പോലും കാണിക്കാത്ത ക്രൂരത കാണിച്ച പ്രതികളെ ഇന്നും പല പ്രതികളും പിടിക്കപ്പെടാനുണ്ടാകുന്നൊരവസ്ഥയും, പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഭരണപക്ഷത്തിൽ തന്നെ ഒരു ഉന്നത നേതാവ് അവരെ അനുഗമിച്ചുവെന്ന് പത്രങ്ങളും മറ്റു മീഡിയകളും കൂടി അറിയുമ്പോൾ ഒരു സാധാരണ ജനം എന്നുള്ള രീതിയിൽ, ഒരു പൗരൻ എന്നുള്ള രീതിയിൽ എൻ്റെ ജീവന് ഇവിടെ എന്ത് സംരക്ഷണമുണ്ടാകും, എൻ്റെ ജീവൻ അപകടത്തിലല്ലേ, ഓരോ പൗരൻ്റെയും ജീവൻ അപകടത്തിലല്ലേ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി സ്ഥാനമെങ്കിലും രാജിവെക്കണം, കേസ് CBIക്ക് കൈമാറണം എന്നുള്ള ഇത് ആവശ്യമായിട്ടാണ് നമ്മളിന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.